ആലപ്പുഴ ജില്ലയിലെ കീച്ചേരിക്കടവ് പാലം നിർമ്മാണത്തിനിടെയുണ്ടായ അപകടത്തിൽ നിർമ്മാണ കമ്പനി കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ പൊതുമരാമത്ത് വകുപ്പിന്റെ നിർദ്ദേശം. വിജിലൻസ് വിഭാഗത്തിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി ഉണ്ടാകുന്നത്. സംഭവത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ളവർക്ക് സസ്പെൻഷൻ നൽകിയിട്ടുണ്ട്. എന്തായാലും നിർണായകമായ വിവരങ്ങളാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തുവരുന്നത്. ആലപ്പുഴയിലെ കീച്ചേരിക്കടവ് പാലം നിർമ്മാണത്തിനിടെയുണ്ടായ അപകടത്തിലാണ് ഇപ്പോൾ നടപടി ഉണ്ടാകുന്നത്. ഈ ഒരു നിർമ്മാണ കമ്പനി കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിന്റെ നിർദ്ദേശം. ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, എന്താണ് വിവരങ്ങൾ?
വിഷ്ണു, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ആലപ്പുഴ മാവേലിക്കര ചെട്ടിക്കുളങ്ങര ചെന്നിത്തലയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം നിർമ്മാണത്തിനിടയിൽ തകർന്നു വീണത്. ഈ പാലം തകർന്നു വീഴുന്നതിനിടയിൽ രണ്ട് നിർമ്മാണ തൊഴിലാളികൾ മരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ വിജിലൻസ് നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലിപ്പോൾ നിർമ്മാണ കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനായിട്ടുള്ള തീരുമാനത്തിലേക്ക് പൊതുമരാമത്ത് വകുപ്പ് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ, എഞ്ചിനീയർ, അതോടൊപ്പം തന്നെ ഓവർസിയർ തുടങ്ങിയ 3 ഉദ്യോഗസ്ഥർക്ക് ഈ പാലം തകർന്നുമായി ബന്ധപ്പെട്ട വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തി. ഈ 3 ഉദ്യോഗസ്ഥർക്കും സസ്പെൻഷൻ നൽകണമെന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഗുരുതരമായിട്ടുള്ളൊരു സംഭവം നടന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:15 കൂടിയായിരുന്നു മാവേലിക്കര ചെട്ടിക്കുളങ്ങര കീച്ചേരിക്കടവ് ചെട്ടികുളങ്ങര ചെന്നിത്തലയെ തമ്മിൽ രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ ഖട്ടറുകൾ തകർന്ന് വീണ് നിർമ്മാണ തൊഴിലാളികൾ 2 പേര് മരിക്കുന്നത്. ഇതിൽ പ്രാഥമികമായിട്ട് തന്നെ കരാറ് കമ്പനിയുടെ മേൽ അല്ലെങ്കിൽ കരാറ് കമ്പനിക്ക് വീഴ്ചയുള്ളതായിട്ട് പൊതുമരാമത്ത് വകുപ്പ് അതിലേക്ക് വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാലം നിർമ്മാണം തുടങ്ങിയതിന് ശേഷം 2 തവണ ഈ മേഖലയിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്. ഈ വെള്ളപ്പൊക്കം ഉണ്ടായതിനു ശേഷമാണ് ഖട്ടറിന്റെ നിർമ്മാണങ്ങൾ ആരംഭിക്കുന്നത്. ഇത്തരത്തിൽ ഖട്ടറിന്റെ നിർമ്മാണങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് പാലത്തിന്റെ തൂണുകൾക്ക് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ പാലത്തിന്റെ തൂണുകൾക്ക് കോൺക്രീറ്റ് ഭാരം താങ്ങാൻ സാധിക്കുമോ തുടങ്ങിയ പഠനങ്ങൾ അല്ലെങ്കിൽ തുടങ്ങിയ സ്റ്റഡീസ് നടത്താതെയാണ് പാലത്തിന്റെ ഘട്ടറിന്റെ കോൺക്രീറ്റിലേക്ക് കടക്കുന്നത്. ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ പാലം തകർന്ന് വീണത് എന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ വിജിലൻസ് വിഭാഗം കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും നിർമ്മാണ കമ്പനിയെ കരാർ കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനാണ് നിലവിൽ തീരുമാനം. 3 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷനും നൽകിയിട്ടുണ്ട്. ഈ സുരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നിർമ്മാണ തൊഴിലാളികൾ മരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട് മരിക്കുന്ന സമയത്ത് സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അതോടൊപ്പം തന്നെ സമീപത്തുള്ള അപ്രോച്ചിൽ വലകൾ ബന്ധിപ്പിച്ചിട്ടിരുന്നില്ല തുടങ്ങിയ വീഴ്ചകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്.
ഈ വിജിലൻസ് പരിശോധനയ്ക്ക് എത്തുന്നതിന് മുന്നേ തന്നെ കരാറ് കമ്പനിയുടെ ഭാഗത്ത് നിന്നും സുരക്ഷാ സംവിധാനങ്ങൾ താൽക്കാലികമായിട്ട് ഒരുക്കാനുള്ള നീക്കം അവിടുത്തെ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ തടഞ്ഞിരുന്നു എന്നൊരു വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. എന്തായാലും വകുപ്പിനും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ കരാറ് കമ്പനിക്കും ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കരാറ് കമ്പനി ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെ നടത്തുന്നുണ്ടോ, അതോടൊപ്പം തന്നെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണോ നിർമ്മാണങ്ങൾ നടത്തുന്നതെന്ന് കണ്ടെത്താൻ സിസ്റ്റത്തിനും സാധിച്ചിട്ടില്ല. അപ്പോൾ സിസ്റ്റത്തിലെ 3 ഉദ്യോഗസ്ഥർക്കാണ് സസ്പെൻഷൻ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഈ കമ്പനിയെ നിലവിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനാണ് തീരുമാനം. പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പൊതുമരാമത്ത് വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. വിഷ്ണു.
ശരി, ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.